ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമുക്കിത് നെല്ലിയാമ്പതി വരെ ഒന്ന് പോയാലോ? നെല്ലിയാമ്പതിയിലേക്ക് നിങ്ങളാരെങ്കിലും പോയിട്ടുണ്ടോ? നല്ല രസമുള്ള കാഴ്ചകളാണ്, മനോഹരമായിട്ടുള്ള പൂക്കളും എല്ലാം കാണാം. ഒന്ന് പോയി നോക്കൂ കേട്ടോ, പോകാത്തവരാണെങ്കിൽ. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല വിശാലമായിട്ടുള്ള പാർക്കൊക്കെ ഉണ്ട്. ഇത് നെല്ലിയാമ്പതി പോത്തുണ്ടി ഡാമാണ്. അതിലൊരു പാർക്കുണ്ട്. അടിപൊളി കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഞങ്ങളൊരു സൺഡേസിലാണ് പോയത്. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇതിലും കൂടുതൽ തിരക്കുണ്ടാവും എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ആ പാർക്കിൽ ഊഞ്ഞാലാടുക കേട്ടോ. നമ്മളവിടെ ചെന്നാൽ ആ പാർക്കൊക്കെ കാണുമ്പോൾ, ഊഞ്ഞാലൊക്കെ കാണുമ്പോൾ നമ്മളും അറിയാതെ കുട്ടികളായിട്ട് മാറും. ഇത് അവിടെ എന്ത് മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് അറിയട്ടുന്നത്. നമ്മളെ പഴയ കാലത്തുള്ള മെലഡി സോങ്സൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ അറിയാതെ നമ്മളതിൽ ലയിച്ചു പോകും. അതിനോട് തൊട്ടിട്ട് കണ്ടോ മേഘങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണ് അറിയോ? അത് അടുത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ തോന്നും. നമ്മൾ Palakkad ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ചിലത് നമ്മൾ അറിയാതെ പോകുമല്ലേ അല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അവിടെ പോകുന്നത്. അതുകൊണ്ടായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ഗാർഡനൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നല്ല ചെണ്ടുമല്ലി പൂക്കളൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ അറിയോ. പിന്നെ എന്തോ നല്ല ഓറഞ്ചും ഒക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് വരുന്ന സമയമാണ് ഞങ്ങൾ ചെന്നപ്പോൾ കേട്ടോ. സൈഡിലത്തെ പൂവൊക്കെയാണത്. റോസ് കളറിലെ പൂവ് കാണാൻ നല്ല രസമല്ലേ? നമ്മളവിടെയൊക്കെ നാട്ടിലൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ? ഇത് പോത്തുണ്ടി ഡാമാണ്. ഡാമിൻ്റെ ഒരു വ്യൂ ആണ്. കണ്ട അവിടുത്തെ മേഘങ്ങളൊക്കെ നിൽക്കുന്നത് എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ
നെല്ലിയാമ്പതി വീഡിയോ. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കണ്ടതാണ് കൊന്ന പൂത്ത് നിൽക്കുന്നത്. നിങ്ങളവിടെയൊക്കെ പൂത്തുവോ? നല്ല ഭംഗിയില്ലേ കാണാൻ? എന്ത് രസമല്ലേ? വിഷുവൊക്കെ ആവാനായില്ലേ, അതാണ്. പല സ്ഥലങ്ങളിലും ഇത് നല്ലോണം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ വരിക്കാശ്ശേരി മനയുടെ പത്തായപ്പുരയുടെ ഭാഗമാണിത്. ഇത് മുഴുവൻ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ബാക്കി ഫോട്ടോസാട്ടോ ആഡ് ചെയ്തിരുന്നു. അതിന് ഫ്രണ്ടിലെ വ്യൂ ആണ് വരിക്കാശ്ശേരി മനയുടെ. പിന്നെ ഇതുള്ളിലത്തെ ഫോട്ടോസാണ്.
കുറേ. അപ്പോൾ thank you for watching.